അവൻ മരിക്കരുതായിരുന്നു. അവന്റെ രണ്ട് കൈയും കാലും എനിക്ക് വെട്ടിയെടുക്കണം. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാതെ വേദനിച്ച് നരകിച്ച് പുഴുവരിച്ചവൻ തീരണം. ഒരു പെൺകുഞ്ഞിനും ഇനി ഈ ഗതി വരരുത്. സ്വന്തം മകളെ ക്രൂരമായി പിച്ചി ചീന്തിയ നരാധമന്റെ ഇടനെഞ്ചിൽ നിറയൊഴിച്ച് പ്രതികാരം തീർത്ത അച്ഛന്റെ വാക്കുകൾക്ക് വാളിനേക്കാൾ മൂർച്ചയുണ്ടായിരുന്നു. മകളുടെ ഘാതകനെ കൊന്ന് പൊട്ടക്കിണറ്റിലെറിഞ്ഞ കുറ്റത്തിന് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിക്കുമ്പോൾ മുഖത്ത് ലവലേശം കുറ്റബോധമില്ലാതെ തലയുയർത്തി കേട്ടുനിന്ന ഒരച്ഛൻ. ജയിലഴിക്കുള്ളിലെ ഏകാന്തതയിലും താൻ എന്താണ് ചെയ്തു വെച്ചതെന്ന കൃത്യമായ ബോധ്യത്തോടെ നഷ്ടപ്പെട്ട മകളുടെ ഓർമ്മയിൽ നീറിയ ആ അച്ഛനെ തേടി ധാരാളം കത്തുകൾ അക്കാലത്ത് ജയിലിലേക്ക് എത്തുമായിരുന്നു. പ്രിയപ്പെട്ട അച്ഛന് എന്ന് തുടങ്ങുന്ന ഒരുപാട് പെൺമക്കളുടെ കത്തുകൾ. മലയാളികൾ ഒരിക്കലും മറക്കില്ല ഈ അച്ഛനെ. നീതിദേവത ഒരു വേള കണ്ണടച്ചപ്പോൾ സ്വയം നീതി നടപ്പാക്കിയെന്ന ചാരിതാർത്ഥ്യത്തോടെ തന്റെ മകളുടെ ലോകത്തേക്ക് യാത്രയായ കേരളത്തിലെ പെൺമക്കളുടെ എല്ലാം അച്ഛനായ ശങ്കരനാരായണൻ. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ കൃഷ്ണപ്രിയ. അതായിരുന്നു തന്റെ മകൾക്ക് ശങ്കരനാരായണൻ നൽകിയിരുന്ന പേര്. പഠനത്തിൽ മിടുക്കി, അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമന. ഒടുവിൽ താൻ ഏറ്റവും അധികം സ്നേഹിച്ച പ്രിയപ്പെട്ട കുഞ്ഞിന്റെ പിച്ചി ചീന്തപ്പെട്ട് ജീവനറ്റ ശരീരം കാണേണ്ടി വന്ന ശങ്കരനാരായണൻ എന്ന അച്ഛന്റെ വേദനയാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്തായിരുന്നു കേരളമൊട്ടാകെ ചർച്ചയാക്കിയ കൃഷ്ണപ്രിയ കൊലക്കേസ്? ഒരു കൊലപാതക കേസിലെ പ്രതിയായിരുന്നിട്ടും എങ്ങനെയാണ് ശങ്കരനാരായണൻ മലയാളികൾക്ക് ഹീറോയായി മാറിയത്? രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതാം തീയതി പതിവ് പോലെ സ്കൂളിലേക്ക് പോയ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കൃഷ്ണപ്രിയ അന്ന് തിരിച്ചെത്തിയിരുന്നില്ല. നേരമേറെ വൈകിട്ടും മകളെ കാണാതിരുന്നതിനെ തുടർന്ന് അന്വേഷിച്ചിറങ്ങിയ അച്ഛൻ ചെന്നു നിന്നത് അങ്ങേയറ്റം ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ട അവളുടെ മൃതദേഹത്തിനടുത്താണ്. പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കൃഷ്ണപ്രിയയുടെ കേസ് അന്വേഷിച്ച പോലീസ് പെട്ടെന്ന് തന്നെ പ്രതിയിലേക്കെത്തി. അയൽവാസിയായ ഇരുപത്തിനാല് വയസ്സുകാരൻ മുഹമ്മദ് കോയ. ആ അച്ഛൻ ആകെ തകർന്നുപോയി. തന്റെ വീടിനോട് ഏറ്റവും അധികം ബന്ധമുള്ള കോയ തന്റെ മകളോട് ചെയ്തു വെച്ച സമാനതകളില്ലാത്ത ക്രൂരതയോട് പൊറുക്കാൻ ആ അച്ഛന് കഴിയുമായിരുന്നില്ല. പലപ്പോഴും തന്റെ കുടുംബവുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചും വിശ്വാസം പിടിച്ചുപറ്റിയും കൂടെ നിന്നയാൾ തന്നെ തന്റെ കുടുംബത്തെ വഞ്ചിച്ചതും ശങ്കരനാരായണന് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഒരു വേള നിസ്സഹായനായി നിന്നുപോയ അച്ഛന്റെ മനസ്സിൽ പകയുടെ കനലുകൾ പതിയെ എരിഞ്ഞു തുടങ്ങി. മലപ്പുറം മഞ്ചേരി പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. മക്കളിൽ ഇളയവളായിരുന്നു ഏഴാം ക്ലാസ്സുകാരി കൃഷ്ണപ്രിയ, ഏട്ടന്മാരുടെ കുഞ്ഞനുജത്തി, വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടവൾ. ശങ്കരനാരായണൻ ഒരു ക്ഷീര കർഷകനാണ്. പശുവിനെ പരിപാലിച്ച് പാൽ വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോയത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലായിരുന്നുവെങ്കിലും സന്തുഷ്ട കുടുംബജീവിതമായിരുന്നു അവർ നയിച്ചത്. എല്ലാ മാതാപിതാക്കളെയും പോലെ തന്റെ മക്കളെ പഠിപ്പിച്ച് നല്ലൊരു നിലയ്ക്കെത്തിക്കുക എന്നത് മാത്രം സ്വപ്നം കണ്ടു നടക്കുന്ന ഒരു നിഷ്കളങ്കനായ പിതാവ്. പക്ഷേ ആ കുടുംബത്തിന്റെ സന്തോഷത്തിനുമേൽ ഒരൊറ്റ ദിവസം കൊണ്ട് കരിനിഴൽ വീണു.
രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി പതിവ് പോലെ അമ്മ ശാന്തകുമാരി കെട്ടിപ്പൊതിഞ്ഞു കൊടുത്ത ചോറ്റുപാത്രവും ബാഗുമായി ഏഴാം ക്ലാസ്സുകാരി കൃഷ്ണപ്രിയ സ്കൂളിലേക്ക് പോയി. വൈകുന്നേരം സ്കൂൾ വിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ കൃഷ്ണപ്രിയയ്ക്കൊപ്പം അയൽവാസിയായ മുഹമ്മദ് കോയയും ഒപ്പം കൂടി. ഒറ്റപ്പെട്ട വഴിയിൽ സ്ഥിരമായി കാണുന്ന അയൽക്കാരനെ കണ്ടത് കൃഷ്ണപ്രിയയിൽ യാതൊരു അസ്വാഭാവികതയും തോന്നിപ്പിച്ചില്ല. താൻ ചേട്ടനെ പോലെ കാണുന്ന അയാൾക്കൊപ്പം താൻ സുരക്ഷിതയാണെന്ന ചിന്തയിലായിരുന്നു ആ ഏഴാം ക്ലാസ്സുകാരി. പക്ഷേ കോയയുടെ ക്രൂരമായ മനസ്സിൽ കൃഷ്ണപ്രിയയോടുള്ള ഭ്രമമായിരുന്നു. പലപ്പോഴും വീടിന്റെ പരിസരങ്ങളിലായി കൃഷ്ണപ്രിയയെ കാണുമ്പോഴൊക്കെ മുഹമ്മദ് കോയയിൽ അവളോടൊരു ലൈംഗിക താല്പര്യം ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു അവസരത്തിന് വേണ്ടി അയാൾ കാത്തിരിക്കുകയായിരുന്നു. കൃഷ്ണപ്രിയ കൊല്ലപ്പെടുന്ന ദിവസം മുഹമ്മദ് കോയ വളരെയധികം മദ്യപിച്ചിരുന്നു. മദ്യത്തിന്റെ ആസക്തിയിൽ കൃഷ്ണപ്രിയയോടുള്ള അയാളുടെ ലൈംഗിക ആവശ്യം കുറച്ചുകൂടി ഉത്തേജിച്ചു എന്ന് വേണം പറയാൻ. കളിച്ചിരിയുമായി നടന്നു നീങ്ങിയ കൃഷ്ണപ്രിയയെ അയാൾ വലിച്ചിഴച്ച് അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. അവളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി ക്രൂരമായി പീഡിപ്പിച്ചു. ജീവനു വേണ്ടിയുള്ള ആ കുഞ്ഞിന്റെ നിലവിളികൾ വിജനമായ പ്രദേശമാകെ അലയടിച്ചു. രക്ഷകരായ ആരും തന്നെ എത്തിയില്ല. അവളെ പിച്ചി ചീന്തി തന്റെ ആവേശം കെട്ടടങ്ങിയപ്പോൾ മുഹമ്മദ് കോയ കൃഷ്ണപ്രിയയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അവളുടെ കുഞ്ഞു ശരീരത്തിൽ നിന്നും ജീവന്റെ അവസാന കണിക മായുന്നതും അയാൾ കണ്ടാസ്വദിച്ചു. സ്കൂളിൽ നിന്നും തിരിച്ചു വരുന്ന സമയമൊക്കെ കഴിഞ്ഞിട്ടും മകളെ കാണാനില്ല എന്ന അമ്മയായ ശാന്തകുമാരി ശങ്കരനാരായണനെ അറിയിച്ച പ്രകാരം ശങ്കരനാരായണനും തന്റെ രണ്ട് ആൺമക്കളും സുഹൃത്തുക്കളുമായി മകളെ അന്വേഷിച്ചിറങ്ങി. പോലീസിൽ പരാതിയും കൊടുത്തു. പക്ഷേ പോലീസ് കണ്ടെത്തുന്നതിന് മുൻപ് തന്റെ പിഞ്ചോമനയുടെ ചേതനയറ്റ ശരീരം കാണാനുള്ള ദുർവിധിയായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. അതീവ സ്നേഹവാത്സല്യങ്ങളോടെ വളർത്തിയ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ ദേഹമാസകലം മുറിപ്പാടുകളുമായി വിവസ്ത്രയായി കൊല്ലപ്പെട്ട നിലയിൽ കാണുന്ന ഒരു അച്ഛന്റെ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമായിരുന്നു. മുഹമ്മദ് കോയ കൃഷ്ണപ്രിയയ്ക്കൊപ്പം പോകുന്നത് കണ്ടു എന്ന് നാട്ടുകാരുടെ മൊഴികളിന്മേൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ താനാണ് കൃഷ്ണപ്രിയയെ കൊന്നതെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട മുഹമ്മദ് കോയ അധികം വൈകാതെ തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങി. എന്നാൽ രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തിയേഴാം തീയതി മുഹമ്മദ് കോയയുടെ മൃതശരീരം തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ കിണറ്റിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ മുഹമ്മദ് കോയയുടെ കൊലയാളി ശങ്കരനാരായണനായിരിക്കുമെന്ന് നാട്ടുകാർക്ക് പോലും സംശയമില്ലായിരുന്നു. രണ്ട് നെഞ്ചിലും വെടിയേറ്റ് ശരീരമാകെ കയറുകൊണ്ട് ചുറ്റിവരിഞ്ഞ് കല്ലുകെട്ടി പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയ നിലയിലായിരുന്നു മുഹമ്മദ് കോയയുടെ മൃതദേഹം. അധികം വൈകാതെ തന്നെ ശങ്കരനാരായണൻ താൻ തന്നെയാണ് മുഹമ്മദ് കോയയെ കൊന്നതെന്ന് പോലീസിന് മുന്നിൽ കുറ്റസമ്മതവും നടത്തി. ഒരച്ഛന്റെ കണ്ണീരിൽ ജ്വലിച്ച പകയുടെ കഥ മാസങ്ങളോളം എടുത്ത് ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു ഇത്. മകളെ നഷ്ടപ്പെട്ട ഒരു സാധാരണക്കാരനായ മനുഷ്യന് അവസാന പ്രതീക്ഷ നീതിന്യായ വ്യവസ്ഥയിലായിരുന്നു. തന്റെ മകളെ കൊന്നു തള്ളിയ നരാധമൻ തനിക്ക് മുന്നിലൂടെ സ്വതന്ത്രനായി വിഹരിക്കുന്നത് ആ അച്ഛന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. നിസ്സഹായനായി ഈ കാഴ്ച കണ്ട് നിൽക്കുന്നതിലും ഭേദം അവനെ ഇല്ലാതാക്കി താൻ ജയിലിലേക്ക് പോകുന്നതാണ് എന്ന് ആ പിതാവിന് തോന്നി തുടങ്ങി. കൊല്ലാൻ തന്നെയായിരുന്നു ശങ്കരനാരായണന്റെ തീരുമാനം. ആ അച്ഛന്റെ ഹൃദയവേദന തിരിച്ചറിഞ്ഞ് ഉറ്റ സുഹൃത്തുക്കളായ അനിമോനും നാരായണനും ശങ്കരനാരായണന്റെ തീരുമാനത്തിനൊപ്പം കൂടി. അങ്ങനെ ഗൂഢാലോചന നടത്തിയ മൂവർ സംഘം ഒരു നാടൻ തോക്ക് സംഘടിപ്പിച്ചു.
ഭാര്യയും മക്കളും അറിയാതിരിക്കാൻ ഈ തോക്ക് ശങ്കരനാരായണൻ വീടിന്റെ മച്ചിൽ ഒളിപ്പിച്ചു വെച്ചു. കൊലപാതകം ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായി അനിമോൻ മുഹമ്മദ് കോയയുമായി സൗഹൃദത്തിലായി. ആദ്യമൊക്കെ ശങ്കരനാരായണനുമായി അടുത്ത ബന്ധമുള്ള അനിമോൻ താനുമായി സൗഹൃദത്തിലായതിൽ കോയയ്ക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ ശങ്കരനാരായണനെ ശത്രുവായി അവതരിപ്പിച്ചുള്ള അനിമോന്റെ തിരക്കഥയിൽ കോയയ്ക്ക് അയാളോടുള്ള സംശയങ്ങൾ ഇല്ലാതാവുകയും വിശ്വാസ്യത വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ശങ്കരനാരായണന് അനിമോൻ നൽകിയ വാക്കിതായിരുന്നു. ജൂൺ ഇരുപത്തിയേഴിന് രാത്രിയിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിന്റെ സമീപത്തായുള്ള വിജനമായ സ്ഥലത്തേക്ക് മുഹമ്മദ് കോയെ താൻ കൊണ്ടുവരും. അയാൾക്ക് മദ്യം നൽകി ബോധം പോയി എന്ന് ഉറപ്പാകുമ്പോൾ താനൊരു സിഗ്നൽ നൽകാം. ഈ സമയം കുറ്റിക്കാട്ടിൽ മറഞ്ഞിരിക്കുന്ന ശങ്കരനാരായണനും നാരായണനും അവിടേക്കെത്തണം. അവന്റെ നെഞ്ചിൽ നിറയൊഴിക്കണം. അപ്പോഴും ശങ്കരനാരായണന്റെ ഉള്ളിൽ തന്റെ ലക്ഷ്യം എത്രയും വേഗം നിറവേറ്റാനുള്ള ആവേശമായിരുന്നു. പദ്ധതി പ്രകാരം ആളൊഴിഞ്ഞ പറമ്പിൽ ശങ്കരനാരായണൻ തന്റെ ഇരയ്ക്കായി കാത്തിരുന്നു. രാത്രി എട്ടര മണിയോടുകൂടി അനിമോനും മുഹമ്മദ് കോയും സ്ഥലത്തെത്തി. ഇരുവരും മദ്യപാനം തുടങ്ങി. മദ്യത്തിന്റെ ലഹരി തലയ്ക്ക് പിടിച്ചു തുടങ്ങിയപ്പോൾ മുഹമ്മദ് കോയ ആസ്വദിച്ച് പറഞ്ഞത് കൃഷ്ണപ്രിയയെ പിച്ചി ചീന്തിയ കഥയായിരുന്നു. പകയെരിയുന്ന കണ്ണുമായി തന്റെ മകളുടെ ഘാതകനെ കൊല്ലാൻ കാത്തിരുന്ന ശങ്കരനാരായണൻ കേൾക്കുന്നതും കാണുന്നതും ആ നീചൻ തന്റെ മകളെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന കഥ യാതൊരു കുറ്റബോധവുമില്ലാതെ പറയുന്നതാണ്. മദ്യലഹരിയിൽ കോയയുടെ കണ്ണടഞ്ഞു തുടങ്ങിയെന്ന അനിമോന്റെ സിഗ്നൽ കിട്ടിയ ഉടൻ തന്നെ കുറ്റിക്കാട്ടിൽ നിന്നും നിറത്തോക്കുമായി ശങ്കരനാരായണൻ മുഹമ്മദ് കോയയുടെ നേരെ ചാടി വീണു. അയാളെ അടിച്ചു വീഴ്ത്തിയ ശേഷം ഇടതു നെഞ്ചിൽ ആദ്യം നിറയൊഴിച്ചു. പിടഞ്ഞു വീണ കോയ തന്നെ കൊല്ലരുതെന്ന് അപേക്ഷിച്ചെങ്കിലും ആ പിതാവ് മാപ്പ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വലതു നെഞ്ചിലും നിറയൊഴിച്ചതോടെ കോയ മരണത്തിന് കീഴടങ്ങി. ശേഷം മൃതദേഹം കല്ലുകെട്ടി കിണറ്റിൽ താഴ്ത്തി. കൊലപാതകത്തിന് ശേഷം വീട്ടിലെത്തിയ ശങ്കരനാരായണന് കുറ്റബോധമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ താൻ കാരണം വിഷ്ണു ക്ഷേത്രം കളങ്കപ്പെട്ടോ എന്ന ആവലാതി അദ്ദേഹത്തെ അലട്ടിയിരുന്നു. വീട്ടിൽ നിന്നിറങ്ങി തൊഴുത്തിൽ നിന്നും ചാണകമെടുത്ത് ക്ഷേത്ര പരിസരത്ത് വീണ്ടും എത്തിയ ശങ്കരനാരായണൻ കോയയെ കൊലപ്പെടുത്തിയ സ്ഥലം മുതൽ കിണർ വരെയുള്ള ഭാഗം ചാണകവെള്ളം തളിച്ച് ശുദ്ധികലശം നടത്തി. ശേഷം വീട്ടിലെത്തി കിണറ്റിൻകരയിൽ നിന്ന് കുളിച്ച് തന്റെ പാപക്കറകളെല്ലാം അയാൾ കഴുകിക്കളഞ്ഞു. മകൾ മരിച്ചതിനു ശേഷം അന്ന് രാത്രിയാണ് താൻ മനസമാധാനമായി ഉറങ്ങിയതെന്നാണ് ശങ്കരനാരായണൻ പിന്നീട് പോലീസിന് നൽകിയ മൊഴി. ഈ കേസ് പരിഗണിച്ചത് മഞ്ചേരി കോടതിയാണ്. കൊലപാതകത്തിന് പകരം കൊലപാതകമല്ലെന്നും രാജ്യത്തെ നിയമവ്യവസ്ഥയെ ശങ്കരനാരായണൻ വെല്ലുവിളിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണന് മഞ്ചേരി കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കോടതി മുറിയിൽ തന്റെ വിധി കേൾക്കുമ്പോഴും ലവലേശം കുറ്റബോധം ഇദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നില്ല. ഈ കേസ് പിന്നീട് ഹൈക്കോടതിയിലെത്തിയപ്പോൾ നിരവധി അഭിഭാഷകരാണ് ശങ്കരനാരായണനായി വാദിക്കാൻ മുന്നിലേക്ക് വന്നത്. കീഴ്ക്കോടതി വിധിക്ക് നേർ വിപരീതമായിരുന്നു ഹൈക്കോടതി വിധി. മുഹമ്മദ് കോയ സ്ഥിരമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ്. ഒട്ടനവധി പെൺകുട്ടികളെ ഇയാൾ ഇതിനു മുൻപും ഉപദ്രവിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ മുഹമ്മദ് കോയയെ കൊന്നത് ആരുമാകാം. ശങ്കരനാരായണൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. മാത്രമല്ല, അത് ഉറപ്പിക്കാനുള്ള മതിയായ തെളിവുകളില്ലെന്നതാണ് വാസ്തവം. ഇതായിരുന്നു മേൽക്കോടതിയുടെ നിരീക്ഷണം. തുടർന്ന് ശങ്കരനാരായണനെയും സുഹൃത്തുക്കളെയും കോടതി വെറുതെ വിടുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷവും താനാണ് തന്റെ മകളുടെ ഘാതകനെ കൊന്നതെന്ന് ഉറക്കെ വിളിച്ച് പറയുമ്പോഴും നീതിന്യായ വ്യവസ്ഥയും പോലീസുമൊക്കെ ആ അച്ഛന്റെ തുറന്നു പറച്ചിലുകളോട് കണ്ണടക്കുകയാണ് ചെയ്തത്. മകൾക്ക് പകരമാവില്ല മറ്റൊന്നിനുമെന്ന തിരിച്ചറിവിലും നീതി നടപ്പാക്കിയെന്ന ചാരിതാർത്ഥ്യത്തോടെ ഒടുവിൽ മകളുടെ അടുത്തേക്ക് ശങ്കരനാരായണനും പോയി.
ഭൂമിയിൽ അവൾക്ക് ബാക്കി വെച്ച സ്നേഹവാത്സല്യങ്ങളൊക്കെ നിറച്ച് ശങ്കരനാരായണൻ കടന്നുപോകുമ്പോഴും നീതി നിഷേധത്തിന്റെ കഥകളും അവസാനിക്കുന്നില്ല.